ഹലോ, നമ്മൾ പാണക്കാട് കൊടപ്പനയ്ക്കലാണ്. യൂത്ത് ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റായിട്ട് 2016 ഡിസംബർ 15 മുതൽ നമുക്കൊപ്പം കൂടെ നിന്ന് പ്രവർത്തിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട നേതാവിനോടൊപ്പമാണ്. അപ്പോൾ യൂത്ത് ലീഗിന് ശരിക്കും നമ്മുടെ Kerala രാഷ്ട്രീയത്തിൽ ഒരുപാട് സ്ഥാനമുണ്ട്. കാരണം ഒരു യുവതയെ മുഴുവൻ നിങ്ങൾക്കറിയാം, സംഘർഷഭരിതമായ ഒരു രാഷ്ട്രീയ കാലാവസ്ഥയാണിവിടെ. അപ്പോൾ എപ്പോൾ വേണമെങ്കിലും ഒരു വരയ്ക്കപ്പുറത്തേക്ക് പോകാവുന്ന ഒരു പ്രായമാണ് യുവതയുടേത്. അപ്പം അങ്ങനെയുള്ളവരെ നയിക്കുക എന്ന് പറയുന്നത് ഒട്ടും ചെറുതായ ഒരു കാര്യമല്ല. അതേക്കുറിച്ച്, വരാൻ പോകുന്ന ഇലക്ഷനെ കുറിച്ച് എന്താണ്, ശരിയല്ലേ? ഈ യുവത്വത്തിൽ ഇങ്ങനെ ഒരടിക്കാണെങ്കിൽ പത്തടി അങ്ങോട്ടെന്ന് പറയുന്ന ആൾക്കാരെ സമാധാനത്തിന്റെയും സാഹോദര്യത്തിന്റെയും പാതയിലൂടെ കൊണ്ട് നടക്കുക ഇത്രയും വർഷമായിട്ടെന്ന് പറയുന്നത്.
തീർച്ചയായും അതൊരു ടാസ്ക്കാണ്. പക്ഷേ ഞാൻ ഈ സ്ഥാനം ഏറ്റെടുത്ത മുതൽ ഞങ്ങളൊരു ടീം വർക്ക് എന്ന നിലയ്ക്ക് എൻ്റെ സഹപ്രവർത്തകരായിട്ടുള്ള PK ഫിറോസും അതുപോലെ അന്ന് നജീബ് കാന്തപുരം അടക്കമുള്ളൊരു ടീമായിരുന്നു. അപ്പോൾ അന്ന് ആദ്യത്തെ നമ്മളൊരു ക്യാമ്പിൽ ഞങ്ങൾ വെച്ചൊരാശയം എന്നത് ലാ കോൺവിവൻസിയ എന്നൊരു സ്പാനിഷ് പേരുള്ള ഒരു ക്യാമ്പയിനായിരുന്നു. അതായത് സഹവർത്തിത്വം, കോ എക്സിസ്റ്റൻസ്, അതാണ് ലാ കോൺവിവൻസിയ എന്ന പേരിൻ്റെ ഒരു സ്പാനിഷ് അതിൻ്റെ വിവർത്തനം. അപ്പോൾ അതിൽ ഞങ്ങളെ ഇൻസ്പയർ ചെയ്തിട്ടുള്ള ഇന്ത്യ പോലുള്ള രാജ്യം, ഇവിടെ എല്ലാവരും ഒരേപോലെ ജീവിക്കുന്നു, ഒരേ മനുഷ്യരായി ജീവിക്കുമ്പോൾ പല വിശ്വാസങ്ങളും ആചാരങ്ങളും സംസ്കാരങ്ങളൊക്കെ ഉണ്ട്. ഇത് ഇവിടെ അതിന് പോറലേറ്റ് വരുന്നൊരു സമയം ആണ് ഞങ്ങൾ ഇതിലേക്ക് വന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ അതിൻ്റെ എല്ലാത്തിൻ്റെയും അടിസ്ഥാനപരമായി ഒരു വിഭാഗം ആളുകൾ, അതായത് യുവാക്കൾ അത്തരം മേഖലയിലേക്ക്, അതായത് സാമുദായിക സ്പർദ്ധകളും ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു സാഹചര്യത്തിൽ നിന്നും അവരെ അതിൽ നിന്നും അകറ്റി നിർത്തുക എന്നുള്ള ഒരു വലിയ ഒരു ചലഞ്ച് നമ്മുടെ മുമ്പിലുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ ഞങ്ങൾ അന്ന് ആഗ്രഹിച്ചത്, ഇപ്പോൾ എപ്പോഴും ഒരു യുവത്വം എന്ന് പറയുമ്പോൾ ക്ഷുഭിത യൗവന അതിനെക്കുറിച്ച് നമ്മൾ പറയാറ്. അപ്പോൾ അത് വെറും വൈകാരികതക്കും അതുപോലെ അക്രമവും ഒക്കെ അഴിച്ചു വിട്ട് അങ്ങനെയുള്ളൊരു രാഷ്ട്രീയ സ്ട്രാറ്റജിയിൽ നിന്നും മാറി ഒരു കൺസ്ട്രക്റ്റീവായിട്ടുള്ളൊരു politics എങ്ങനെ നമ്മുടെ യുവാക്കൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്തി കൊടുക്കാം എന്നതിനെക്കുറിച്ചായിരുന്നു ഞങ്ങൾ ആഗ്രഹിച്ചത്. അപ്പോൾ ഞങ്ങൾ അതൊരു ഭാഗം നമ്മുടെ ഇടയിൽ ഒരു സൗഹാർദ്ദത്തെ നിർത്താനും അതുപോലെ നമ്മുടെ യുവത്വം എന്ന് പറയുമ്പോൾ വേൾഡ് is young. ഇപ്പം നമ്മുടെ ഏറ്റവും കൂടുതൽ യുവാക്കൾ ഇന്ന് ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും ഇൻവോൾവ് ചെയ്തുകൊണ്ടിരിക്കുന്നത് പൊളിറ്റിക്സിലും ലോകത്തിൻ്റെ മറ്റുള്ള രാജ്യങ്ങളുടെ ഭരണാധികാരികളും അതുപോലെ അഡ്മിനിസ്ട്രേറ്റേഴ്സ്, അതുപോലെ മിനിസ്റ്റേഴ്സ്, ഇവരൊക്കെ പ്രായം നോക്കുമ്പോൾ 25-നും 40-നും ഇടയിലുള്ള പ്രായക്കാരാണ് ലോകത്തിൻ്റെ വലിയ വലിയ ഓർഗനൈസേഷൻ നയിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ യുവാക്കൾക്ക് മനുഷ്യർക്ക് പ്രായമാവേണ്ടതില്ല ലോകത്തെ നയിക്കാനും നമുക്ക് മറ്റ് ഈ മേഖലയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനും. അപ്പോൾ ഇന്ത്യ പോലുള്ള ഒരു രാജ്യത്ത് പ്രത്യേകിച്ച് ഏറ്റവും കൂടുതൽ മാൻ പവറും റിസോഴ്സൊക്കെയുള്ള മനുഷ്യ വിഭവങ്ങളൊക്കെയുള്ള ഈ രാജ്യത്ത് അവർക്ക് അനുയോജ്യമായ രീതിയിൽ ഒരു ഭാവിയെ സൃഷ്ടിക്കാൻ ഇവിടുത്തെ ഭരണകൂടം തയ്യാറാവേണ്ടതുണ്ട്. അതിന് പകരമായി ഇവിടെ സ്റ്റീരിയോ ടൈപ്പും വിദ്വേഷവും ഒക്കെ ഉയർത്തി ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അതിനിടയിലുള്ള ഒരു രാഷ്ട്രീയ ലാഭം കൊയ്യാൻ വേണ്ടി പലരും ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഇവിടെ ഒരു പൊളിറ്റിക്കൽ എന്ന നിലക്ക് നമ്മളെല്ലാവരും ഒരു പാർലമെന്ററി പൊളിറ്റിക്സിലേക്ക് നമുക്ക് എത്താൻ സാധിക്കില്ല. നമുക്കൊരു മെഷീനറി ഉണ്ട്. ഇപ്പം യൂത്ത് ലീഗ് ഏകദേശം 10 ലക്ഷത്തോളം മെമ്പർഷിപ്പ് ഉണ്ട്. ഇപ്പോൾ 10 ലക്ഷത്തിന് മേലെ മെമ്പർഷിപ്പ് ഉണ്ട്. ഈ മെമ്പർഷിപ്പ് എന്ന് പറയുന്നത് വലിയൊരു മാൻ പവറാണ്. ഈ മാൻ പവർ ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമുക്ക് ധാരാളമായി ഈ പൊളിറ്റിക്കലി ഇപ്പോൾ സോഷ്യലി നമുക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ കഴിയും. അതിൻ്റെ ഒരു എക്സ്പെരിമെൻ്റ് നിലക്ക് നമ്മൾ പല കാര്യങ്ങളും നമ്മൾ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. അപ്പം അതാണ് യൂത്ത് ലീഗ് എന്നും മുന്നോട്ട് വെക്കുന്ന ആശയം എന്ന് പറയുന്നത്, ഇത് എംപവർമെൻറ്റ് ഓഫ് യൂത്ത്. ആ രീതിയിൽ യുവാക്കളെ ശാക്തീകരിക്കുക എന്നുള്ളതാണ്.
ശാക്തീകരണം
അപ്പോൾ യുവാക്കളെ ശാക്തീകരിക്കുമ്പോൾ സ്വാഭാവികമായും നമ്മൾ ആദ്യം അവരുടെ മനസ്സിനെ ശാക്തീകരിക്കേണ്ടതുണ്ട്. അപ്പോൾ എപ്പോഴും ഇപ്പോൾ മുസ്ലിം ലീഗിൻ്റെ ഒരു യുവജന സംഘടന നിലക്ക് മുസ്ലിം ലീഗ് മുന്നോട്ട് വെക്കുന്ന ആശയം എന്ന് പറയുന്നത് അത് ഞങ്ങളുടെ പിതാവൊക്കെ ഉയർത്തിപ്പിടിച്ച സാമുദായിക സൗഹാർദ്ദവും മതസൗഹാർദ്ദവും ഒക്കെ ഇവിടെ നിലനിർത്തണം എന്നതിനെ കുറിച്ചുള്ള ഒരു ബോധവൽക്കരണം നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഒരു ബഹുസ്വരത, ആ ബഹുസ്വരതയിൽ നിന്നുകൊണ്ടല്ലാതെ നമുക്ക് ഒരു കൺസ്ട്രക്റ്റീവായിട്ടുള്ള ഒരു politics നിലനിർത്താൻ സാധിക്കില്ല. അപ്പോൾ ആ ബഹുസ്വരത നിലനിർത്തിക്കൊണ്ട് തന്നെ അവിടെ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, ആ രീതിയിൽ നമ്മൾ ഓരോരുത്തരും ഇവിടുത്തെ ഈ ഇന്ത്യയുടെ അഖണ്ഡതയും ഇന്ത്യയുടെ മാനവികതയും ഒക്കെ സംരക്ഷിച്ചുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടേതായ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കാൻ നമുക്ക് സാധിക്കും. പലരും പലപ്പോഴും ഇപ്പോൾ രാഷ്ട്രീയത്തിൻ്റെ സ്ട്രാറ്റജി മാറ്റി ഇന്ത്യയുടെ സംസ്കാരത്തിനെതിരായിക്കൊണ്ട്, ഇന്ത്യയുടെ സംസ്കാരം കാത്തു സൂക്ഷിക്കാൻ അവർക്ക് താല്പര്യമില്ല. അവർ നമ്മളെപ്പോഴും ഗാന്ധിയൻ സൈദ്ധാന്തവും അതുപോലെ നെഹ്റുവിയൻ തിയറിയൊക്കെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഇന്ത്യ മുന്നോട്ട് പോകുന്നത്.
മുന്നോട്ട്
അത് തന്നെയാണ് മുസ്ലിം ലീഗും യൂത്ത് ലീഗും ഒക്കെ മുന്നോട്ട് പോകേണ്ടത്. അതിനെതിരായി ഇവിടെ ഫാസിസ്റ്റ് സംഘപരിവാർ ശക്തികൾ വളർന്നു വരുന്നു. ഇന്ത്യയെ രണ്ട് തട്ടായി മാറ്റുന്നു. ഇവിടുത്തെ മതത്തിന്റെ പേരിൽ വൈകാരികതയും വിദ്വേഷമൊക്കെ പരത്തിക്കൊണ്ട് വിദ്വേഷം രാഷ്ട്രീയത്തിന് ആയുധമാക്കി മാറ്റി അതിലൂടെ രാഷ്ട്രീയ ലാഭം കൈക്കൊള്ളുന്ന ഒരു പുതിയ രാഷ്ട്രീയ സ്ഥിതിഗതി വരുന്നുണ്ട്.
രീതി
അപ്പോൾ അവിടെ അത് ഉണ്ടാവുന്നത് ആശയപരമായ ദാരിദ്ര്യമാണ്. അപ്പോൾ രാഷ്ട്രീയപരമായ ആശയ ദാരിദ്ര്യം സംഭവിക്കുമ്പോൾ അവിടെ നമുക്ക് രാഷ്ട്രീയം പറയാൻ നമുക്ക് സാധിക്കണം. നമ്മളൊരു പൊളിറ്റിക്കൽ, ഒരു ജനാധിപത്യ രാഷ്ട്രത്താണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ നമുക്ക് രാഷ്ട്രീയം നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കണം. അപ്പം അത് പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നതിന് വേണ്ടി അപ്പോൾ ഞങ്ങൾ വർഗീയ മുക്ത ഭാരതം, അക്രമരഹിത Kerala എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളിന്ന് 2018 Kerala മുഴുവൻ നടന്നു. കാസർഗോഡ് നിന്ന് തുടങ്ങി 600 കിലോമീറ്റർ തിരുവനന്തപുരം വരെ നടന്ന ആ ജനങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു.
ഞാൻ ഓർക്കുന്നുണ്ട്,
ഈ നിരന്തരമായി ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക വിദ്വേഷത്തിനെതിരെ, അതുപോലെ വർഗീയതക്കെതിരെ, അക്രമത്തിനെതിരെ.
നിരന്തരമായി.
അപ്പം സ്വാഭാവികമായും ഇവിടെ അക്രമ രാഷ്ട്രീയം ഉണ്ടാവാറുണ്ട്. രാഷ്ട്രീയത്തിന്റെ പേരിൽ ഒരുപാട് ജീവൻ പൊലിഞ്ഞു പോയിട്ടുണ്ട്. സ്വതന്ത്ര രാഷ്ട്രീയം, നമ്മൾ രാഷ്ട്രീയം സ്പോർട്സ്മാൻ സ്പിരിറ്റോട് കൂടി കാണണം. അപ്പം നമ്മുടെ ഉദ്ദേശം രാഷ്ട്രീയം കൊണ്ട് ഇവിടെ പ്രത്യേകിച്ച് youth, well being of every individual, അവർക്ക് നല്ല വിദ്യാഭ്യാസ അവസരം കിട്ടണം, അവർക്ക് ഹെൽത്ത് കെയർ, ആരോഗ്യ സുരക്ഷ കിട്ടണം, മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം കിട്ടണം, തൊഴിലുറപ്പ് കിട്ടണം. അപ്പം നല്ല വിദ്യാഭ്യാസം കൊടുക്കാനുള്ള സ്ഥാപനങ്ങൾ ഇവിടെയുണ്ട്. വലിയ വലിയ IIT പോലെ, NIT പോലെ, IIM പോലുള്ള സ്ഥാപനങ്ങളൊക്കെ ഇന്ത്യയിലുണ്ട്, സെൻട്രൽ യൂണിവേഴ്സിറ്റികളുണ്ട്. അവിടെ നിന്നൊക്കെ പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾ അവർക്ക് അനുയോജ്യമായ ഒരു അവസരങ്ങൾ ഇന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അവർക്ക് വിദേശത്ത് ഒരുപാട് ആളുകൾ പലായനം ചെയ്യുന്നു.
അതിലെനിക്കൊരു ചോദ്യമുള്ളത്, നമ്മളിപ്പോൾ ഇന്ത്യ അഭിമുഖീകരിക്കുന്ന അല്ലെങ്കിൽ Kerala അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നമായി തന്നെ, പ്രശ്നമാണോ സാധ്യതയാണോ എന്നുള്ളതിനെക്കുറിച്ച് ചർച്ച വേറെ, നമ്മുടെ യൂത്ത് മുഴുവൻ വിദേശത്തേക്ക്, നമ്മുടെ ബ്രെയിൻ മുഴുവൻ പോവുകയാണ്.
അതെ, അതെ, അതെ,
കുട്ടികളെ മുഴുവൻ നമ്മൾ തന്നെ പേരൻസ് കയറ്റി അയക്കാനുള്ള ഇപ്പോഴത്തെ ഏറ്റവും വലിയ ഉൽപ്പന്നം യുവാക്കളാണെന്നാണ്.
അതെ, അതെ, യുവാക്കളാണത്.
അപ്പൊ തീർച്ചയായിട്ടും യൂത്ത് ലീഗിന് അതിനൊരു സ്റ്റാൻഡില്ലേ?
അതെ, ഇതിൽ നമ്മളതൊരു വലിയൊരു ആശങ്കയായി കാണുന്നുണ്ട്. കാരണം യുവാക്കൾ മുഴുവൻ പോവുകയാണ്. ഇപ്പൊ സാന്താ മോണിക്ക ഒരു ബാച്ചിൽ വിട്ട 7000 കുട്ടികളാണ് കാനഡയിലേക്ക്. അപ്പോൾ ഓരോ ദിവസവും ഞങ്ങളൊക്കെ വിമാനത്തിൽ ദുബായും ഇവിടെയൊക്കെ പോകുമ്പോൾ, പണ്ട് ദുബായിലേക്കൊക്കെ ജോലി പോകുന്ന ആളുകൾ ഇപ്പോൾ ലണ്ടനിലേക്കും യൂറോപ്പിലേക്കും ഓസ്ട്രേലിയയിലേക്കൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓരോ ദിവസവും നമ്മുടെ നല്ല പിന്നെ ബുദ്ധിയുള്ള കുട്ടികൾ ഇവിടുന്ന് പോകുമ്പോൾ നമുക്ക് ഒരു രാജ്യത്തിന്റെ വളർച്ച എന്ന് പറയുന്നത് അവിടുത്തെ മാൻ പവർ റിസോഴ്സും കൂടി വെച്ചിട്ടാണ്. ആ മാൻ പവർ റിസോഴ്സ് എത്രത്തോളം തന്നെ രാജ്യത്തിന് ഉപകാരപ്രദമാക്കി ഉപയോഗിക്കണം, അത് ഭരണകൂടം ചിന്തിക്കേണ്ടതുണ്ട്.
അതെ,
പക്ഷെ അവിടെയാണ് അങ്ങനെയുള്ള ആളുകൾക്കൊരു സ്പേസ് കൊടുക്കാതെ അത് അവർക്കിടയിൽ ഇപ്പം സ്റ്റീരിയോ ടൈപ്പ് വാർത്തകൾ ദിവസങ്ങളുണ്ടായിക്കൊണ്ട് കലാപങ്ങളുണ്ടായി, നമുക്ക് ആവശ്യമില്ലാത്ത ബില്ലുകൾ പാസ്സാക്കി.
ഭിന്നിപ്പുണ്ടാക്കി.
നമ്മുടെ ഒരു വിശ്വാസവും നമ്മുടെ ഒരു പാരമ്പര്യമൊക്കെ ഇന്ത്യക്ക് ഉണ്ടായിരുന്നു. പക്ഷെ അതിനപ്പുറത്തേക്ക് സഹിഷ്ണുതയും എല്ലാം അസഹിഷ്ണുത, അത് നമുക്കിടയിലുള്ള സഹിഷ്ണുത ഇല്ലാതായി, നമ്മുടെ ആവിഷ്കാര സ്വാതന്ത്ര്യങ്ങൾ ഇല്ലാതായി, നമുക്കൊരു ഇൻസെക്യൂരിറ്റി ഫീലിംഗ് വന്നു കഴിഞ്ഞു.
സഹിഷ്ണുത.
ഇന്ത്യയിൽ നിൽക്കുമ്പോൾ എന്തോ ഒരു ഭയമുണ്ട് എന്ന രീതിയിലുള്ള ഇപ്പോൾ മോബ് ലിഞ്ചിങ് പോലുള്ള സംഭവങ്ങൾ, അപ്പം അതൊക്കെ വാർത്തകളെല്ലാവരും കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇന്ത്യയിൽ ജീവിക്കുമ്പോൾ അവർക്ക് നല്ല സുരക്ഷിതത്വം കിട്ടുന്നു, നല്ല ജോലി സാധ്യത കിട്ടുന്നു എന്നുള്ള ഒരു പ്രതീതി ഇവിടെ ഭരണകൂടത്തിൽ ഉണ്ടാവാൻ കഴിയണം. അപ്പം അതിനെതിരെ ശക്തമായ രീതിയിലുള്ള ഒരു മോട്ടോ വെച്ചിട്ട് ഇപ്പം അതിൻ്റെ തുടർച്ചയായി സമാനമായ രീതിയിൽ തന്നെ ഇപ്പോൾ യൂത്ത് ലീഗ് ഇപ്പോൾ <clears throat> കഴിഞ്ഞ മാസം ഞങ്ങൾ തുടങ്ങി വിദ്വേഷത്തിനെതിരെ ദുർഭരണത്തിനെതിരെ എന്നുള്ള ക്യാമ്പയിനുമായി ഇപ്പോൾ ഞങ്ങൾ പദയാത്ര തുടങ്ങി. പണ്ട് സംസ്ഥാന കമ്മിറ്റി എല്ലാ ജില്ല Kerala മുഴുവൻ നടന്നുവെങ്കിൽ ഇപ്പോൾ ഓരോ ജില്ലാ കമ്മിറ്റിയും അതത് ജില്ലകളിൽ, ഇപ്പോൾ മലപ്പുറം ജില്ലയുടെ സമാപനം 20-ാം തീയതിയാണ്, 20 ദിവസം നടക്കുന്നുണ്ട്.
അവിടെ തന്നെ
അപ്പോൾ എല്ലാ ഗ്രാമങ്ങളും ചെന്ന് ഈ വിദ്വേഷ രാഷ്ട്രീയത്തിനെതിരെയുള്ള ബോധവൽക്കരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ യുവാക്കളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരിക്കലും നമുക്കൊരു അപ്പൊളിറ്റിക്കലായിക്കൊണ്ട് അരാഷ്ട്രീയമായി ചിന്തിക്കാൻ നമുക്ക് സാധിക്കില്ല. അപ്പോൾ രാഷ്ട്രീയപരമായി അവരെ ബോധവൽക്കരിക്കുകയും
രാഷ്ട്രീയപരമായി തന്നെ നമുക്ക് സഹിഷ്ണുതയും സമാധാനവും കൊണ്ടുവരാൻ പറ്റും.
അതെ അതെ രാഷ്ട്രീയത്തിൽ ഇരിക്കുമ്പോൾ തന്നെ അവർക്ക് സഹിഷ്ണുത കാണിക്കണം, എല്ലാവരെയും ചേർത്ത് പിടിക്കാൻ സാധിക്കണം, എല്ലാവരെയും അവർക്കൊക്കെ ഏറ്റവും സന്തോഷം നൽകാൻ സാധിക്കണം, അവർക്ക് കംഫർട്ടായിരിക്കണം. അപ്പോൾ അതൊക്കെ ഇനി വരുന്ന രാഷ്ട്രീയ നേതാക്കളും വളർന്നു വരുന്ന തലമുറകളും അങ്ങനെയുള്ള ഒരു അറ്റ്മോസ്ഫിയർ ഇവിടെ ഉണ്ടാക്കാൻ ഞങ്ങൾ പുതിയ തലമുറ ഇന്നേ പഠിക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മളൊരു ബാല്യകാല ഒരു പഠനത്തിന്റെ ഭാഗമായാണ് യൂത്ത് ലീഗിലൊക്കെ നമ്മൾ പ്രവർത്തിക്കുന്നത്. അപ്പോൾ വലിയ രാഷ്ട്രീയത്തിലേക്ക് കടക്കുമ്പോൾ ഇപ്പോൾ യുവാക്കളെന്ന് പറയുമ്പോൾ ഇപ്പം ഒരുപാട് യുവാക്കൾ ഇപ്പോഴും മെയിൻ സ്ട്രീം പൊളിറ്റിക്സിലുണ്ട്.
അതെ,
അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. അപ്പോൾ അവിടെയൊക്കെ ഈ ടോളറൻസും അതുപോലെ ഈ വാല്യൂ ബേസ്ഡ് politics, നമ്മളൊരു എല്ലാത്തിനെയും ഒരു മൂല്യങ്ങൾക്ക് വിട്ടുവീഴ്ച കൊടുക്കാതെ മൂല്യാധിഷ്ഠിതമായി നിന്നു പോകുന്ന ഒരു സമൂഹത്തിന് മാത്രമാണ് വിജയം കൈവരിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പം
ഇത്തരം അവയർനെസ് അല്ലാതെ സ്റ്റഡി ക്ലാസ്സുകൾ അങ്ങനെ നടത്തുന്നുണ്ടോ?
ഞങ്ങൾ സിരി സാഹിബ് അക്കാഡമി എന്ന് പറഞ്ഞൊരു അക്കാഡമി നമ്മുടെ കീഴിലുണ്ട്. അതിലിപ്പം സിരി സാഹിബ് പഠന കേന്ദ്രത്തിൻ്റെ ഭാഗമായി ഞങ്ങൾ 25,000 പഠിതാക്കളെ ഞങ്ങളിപ്പോൾ അവർക്ക് സർട്ടിഫിക്കറ്റ് കൊടുത്തു. അത് 6 മാസത്തെ കോഴ്സ്. അവർക്ക് what is India, what is democracy, what is Indian history, ഭരണഘടന, ഒരു പിന്നെ എങ്ങനെയാണ് ഓർഗനൈസേഷൻ, സംഘടന എങ്ങനെ, സംഘാടനം, അതുപോലെ പേഴ്സണൽ ഇൻഡിവിജ്വൽ വ്യക്തി വികസനങ്ങൾ, അപ്പോൾ ഇതിനൊക്കെ കുറിച്ച് വളരെ വിശദമായ രീതിയിൽ നമ്മൾ അതിനുവേണ്ടി ഒരുപാട് റിസോഴ്സ് പേഴ്സൺസിനെ ഞങ്ങൾ വിളിച്ച് അവർക്ക് ക്ലാസ് കൊടുത്തു, മൊഡ്യൂൾ കൊടുത്തു.
ഭരണഘടന. കൊണ്ട്
എന്നിട്ട് 25,000 ആളുകൾക്ക് നമ്മൾ കോൺവെക്കേഷൻ വെച്ചു. അത് സാദിഖ് അലി Shihab Thangal അടക്കമുള്ള ആളുകൾ അത് കോൺവെക്കേഷൻ്റെ സർട്ടിഫിക്കറ്റ് കൊടുത്തു. അപ്പം അങ്ങനെ ഒരു ഭാഗത്ത് സമാനമായ രീതിയിൽ നമ്മളിപ്പോൾ ഒരു ഭാഗത്ത് വളരെ ഇങ്ങനെയുള്ള ദൈക്ഷണികവും അതുപോലെ ക്രിയാത്മകമായ രീതിയിലുള്ള ഒരു സ്ട്രാറ്റജി എടുക്കുമ്പോൾ ഒരു സമയത്ത് നമ്മൾ ഒരു പ്രതിപക്ഷത്ത് നിൽക്കുന്ന യുവജന പ്രസ്ഥാനം എന്ന നിലയ്ക്ക് സമരരംഗത്ത് നമ്മൾ ശക്തമാണ്. അപ്പോൾ ഇപ്പം ഭരിക്കുന്ന LDF സർക്കാരിനെതിരെ അവരുടെ വീഴ്ചകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ശക്തമായ രീതിയിലുള്ള ഒരു സെക്രട്ടേറിയറ്റ് മാർച്ച് യൂത്ത് ലീഗ് നടത്തിയിരുന്നു. അന്ന് PK Firoz അടക്കം 14 പേര് റിമാൻഡിലായിരുന്നു. ഏകദേശം രണ്ടാഴ്ച മൂന്നാഴ്ച കാലം അവർ റിമാൻഡ് ചെയ്തു. അപ്പം അങ്ങനെയുള്ള സമരരംഗത്തുണ്ട്. നമ്മൾ അനീതിക്കെതിരെ ശക്തമായ രീതിയിൽ, എവിടെ അനീതിയുണ്ടോ അതിനെതിരെ ശക്തമായ രീതിയിലുള്ള പ്രതിരോധം ഞങ്ങൾ തീർക്കാറുണ്ട്. അപ്പോൾ എപ്പോഴും ലൈവായി നിന്നുകൊണ്ട് നമ്മുടെ ഒരു ശബ്ദം നമ്മൾ എപ്പോഴും നമ്മൾ പ്രദർശിച്ചിരിക്കുമ്പോൾ ഭരണകൂടത്തിന്റെ വീഴ്ചകളെ കാണിക്കുക എന്നുള്ളത് ജനാധിപത്യപരമായി നമ്മുടെ ഒരു ബാധ്യത കൂടിയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ രീതിയിലുള്ള ശക്തമായ ഇടപെടൽ നമ്മൾ നടത്തുന്നുണ്ട്.
ഈ വിദ്വേഷം നമ്മൾ മാറ്റുക, സഹിഷ്ണുത വളർത്തുക, ഇതെല്ലാം ഉള്ളപ്പോഴും രാഷ്ട്രീയത്തിൽ ഇറങ്ങുക എന്ന് പറയുമ്പോൾ ഞാൻ ഉൾപ്പെടെയുള്ള ഒരു തലമുറ കുട്ടികളോട് പറയുന്നത് അത് നമുക്ക് പറഞ്ഞിട്ടുള്ളതല്ല എന്നാണ്. അപ്പൊ ഇപ്പൊ പറഞ്ഞല്ലോ, രാഷ്ട്രീയം എന്ന് പറയുന്നത് നമുക്ക് മാറ്റി നിർത്താൻ പറ്റില്ല എന്നുള്ളത്, അതൊന്നും കൂടി ഒന്ന് വിശദീകരിക്കാമോ?
അതെ അതെ അതായത് രാഷ്ട്രീയം ഒരു ജനാധിപത്യ വ്യവസ്ഥയിൽ നമുക്കൊരിക്കലും അരാഷ്ട്രീയമായി ചിന്തിക്കാൻ കഴിയില്ല. കാരണം നമ്മളിപ്പോൾ ഒരു പഠിച്ച്, നമ്മൾ കോളേജിൽ പോയി പഠിച്ച് കഴിഞ്ഞ് ജോലി ചെയ്യുന്നു. ഒരുപക്ഷെ നമുക്ക് ഇൻഡിവിജ്വലായി നമുക്കതിന് നേട്ടമുണ്ടാവും, നമുക്ക് ഒരുപക്ഷെ ഒരു കുടുംബം നയിക്കാനും ഒക്കെയുള്ള. പക്ഷേ അത് സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഐഡൻറ്റിറ്റിയും അതുപോലെ നമ്മുടെ ഒരു സെൽഫ്നെസ്, അതായത് നമ്മളെന്താണ് എന്നുള്ള ഒരു ബോധ്യം നമുക്ക് സമൂഹത്തിനിടയിൽ നഷ്ടപ്പെട്ടു പോകുന്നൊരു ആശങ്ക കൂടി നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അവിടെ
അതായത് ചുരുക്കം പറഞ്ഞാൽ നമ്മളൊരു സ്വകാര്യ ജീവിതം മാത്രമല്ല, സാമൂഹ്യ ജീവിതവും അതിനൊപ്പം കൊണ്ട് നടക്കണമെന്നുള്ളതാണ്.
അതെ, സ്വകാര്യ ജീവിതത്തിൽ നമുക്ക് ഒരുപക്ഷെ എളുപ്പമായിരിക്കും. നമ്മളൊരു ജോലി കിട്ടി, പഠിച്ച് ജോലി കിട്ടി, നമ്മുടേതായ കാര്യങ്ങൾ
നമ്മുടെ കൊച്ചു കുടുംബമായിട്ട്
അതെ, ഞാനും എൻ്റെ കുട്ടികളും എന്നുള്ള. പക്ഷെ ഒരു മനുഷ്യ സംബന്ധിച്ചിടത്തോളം നമ്മളൊരു സാമൂഹിക ജീവികളാണ്. നമുക്ക് അത് മാത്രമല്ല, സമൂഹത്തിൻ്റെ കൂടി പുരോഗതിയും ഒക്കെ നമ്മുടെ കൂടി ജീവിതത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു, അതായത് politics, രാഷ്ട്രീയ ജീവിതം നയിക്കുന്നവർ, രാഷ്ട്രീയത്തിൽ വരുന്നവർ, ഇപ്പോൾ യൂത്ത് ലീഗിൽ ഒക്കെ മെമ്പർഷിപ്പ് എടുക്കുന്നവർ, അതൊരു ആലങ്കാരികമായി അവർക്ക് ഒരു ഷോ ഓഫ് കാണിക്കാൻ ഉള്ളതൊന്നുമല്ല, പക്ഷെ മറിച്ച് അത് കടമയാണ്.
കടമയാണ്.
അതിൽ ഒരു വലിയ നമ്മളൊരുപാട് കാര്യങ്ങൾ പിന്നെ പലപ്പോഴും നമ്മളെ വ്യാകുലപ്പെടുത്തുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം അത് തുറന്ന് കാണിക്കാനും അതിനെതിരെ ശബ്ദിക്കാനും നമുക്ക് സാധിക്കണം. അപ്പം ആ രീതിയിലാണ് നമുക്ക് നമ്മുടെ ഈ ലക്ഷ്യം മുന്നോട്ട് വെച്ചുകൊണ്ട് നമ്മൾ പുതിയ തലമുറയെ എങ്ങനെ, പുതിയ തലമുറയ്ക്ക് രാഷ്ട്രീയത്തോട് മുഷിപ്പുണ്ട് എന്ന് താങ്കൾ സൂചിപ്പിക്കുന്നുണ്ട്. അത് തീർച്ചയാണ്, പുതിയ ആളുകളും വരുന്നില്ല. അപ്പോൾ അവർക്ക് അതിന്റേതായ രാഷ്ട്രീയം, നമ്മുടെ ഒരു കൺസ്ട്രക്റ്റീവ് politics, നമ്മളൊരു ഡിസ്ട്രക്റ്റീവ് politics അല്ല. നമുക്ക് ഇവിടെ politics കൊണ്ട് നമുക്ക് പലതും നേടാനുണ്ട് എന്നും അതിനെ നമ്മൾ അതിലൂടെ നമുക്ക് പൊളിറ്റിക്കലായി ഇവിടെ പൊളിറ്റിക്കൽ എംപവർമെൻറ്റ് കൊണ്ട് മാത്രമാണ് ഇവിടെ പല മേഖലയും വളരും എന്നുള്ളത്. നമുക്ക് ഒറ്റയ്ക്ക് വിചാരിച്ചാൽ സാധിക്കില്ല. ഇവിടെ പൊളിറ്റിക്കൽ ആ സിസ്റ്റത്തിന്റെ കൂടെ നിന്നാലാണ് നമ്മുടെ വിദ്യാഭ്യാസവും നമ്മുടെ തൊഴിലവസരങ്ങളൊക്കെ നമുക്ക് നമ്മുടെ ശബ്ദം കേൾപ്പിക്കേണ്ട സ്ഥലത്ത് എത്തിച്ചുകൊണ്ട് നമ്മുടെ ഡിസിഷൻ ബോഡിയിലേക്ക് നമ്മുടെ കാര്യങ്ങൾ തുറന്നു പറഞ്ഞാൽ മാത്രമാണ് നമ്മുടെ അവസരങ്ങൾ ഉണ്ടാവുകയുള്ളൂ. അപ്പം അത് ആ രീതിയിൽ ഉണ്ടാകണമെങ്കിൽ അതിനനുസരിച്ചുള്ള ചിന്തകളുള്ള ചെറുപ്പക്കാർ രാഷ്ട്രീയത്തിൽ വളർന്നു വരണം.
അപ്പോൾ നമ്മളുടെ ഇത്ര അധികം യുവാക്കളുടെ മെമ്പർഷിപ്പുള്ള സംഘടനയായ യൂത്ത് ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷന് ഈ സമൂഹത്തോട് അതാണ് പറയാനുള്ളത്. എൻ്റെ സ്വകാര്യതയിൽ മാത്രം ഒതുങ്ങാതെ സമൂഹത്തിന് വേണ്ടി ശബ്ദമുയർത്തുക, നമ്മുടെ ശബ്ദം യഥാർത്ഥത്തിൽ അത് എത്തേണ്ട കേന്ദ്രങ്ങളിൽ എത്തിക്കുക എന്നത് നമ്മുടെ കടമയാണ് എന്ന്. അപ്പോൾ നിങ്ങളോട് ബാക്കി പറയാനുള്ളത്, കഴിഞ്ഞ 7 വർഷമായിട്ട് ഇത്തരം ഒരു സ്ഥാനത്ത് ഇരിക്കുക എന്ന് പറയുന്നത് നല്ലതല്ലേ, തങ്ങളൊക്കെ ആകുമ്പോൾ ഓക്കെ അല്ലേ എന്ന് വിചാരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അദ്ദേഹം നേരിടുന്ന വെല്ലുവിളികൾ, പ്രത്യേകിച്ചും ഈ സാഹചര്യത്തിൽ അതെന്തൊക്കെയാണെന്ന് നമുക്ക് കേൾക്കാം അടുത്ത എപ്പിസോഡ്.